തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി കിഴായൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നാളെ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. 1 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് പട്ടാമ്പി കിഴായൂർ ഗവൺമെന്റ് യുപി സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പ്ലാൻ ഫണ്ടിൽ നിന്നും 1 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം നാളെ രാവിലെ 10 മണിക്ക് നടക്കുമെന്ന് സ്കൂൾ അധികൃതർ പട്ടാമ്പി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ശിലാസ്ഥാപനം നിർവഹിക്കുക. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
1990-കളിൽ ഒരു വലിയ പരിശ്രമം നടത്തിയതിനെ തുടർന്നാണ് ആ വിദ്യാലയത്തിന് 1 ഏക്കർ 20 സെന്റ് സ്ഥലം നാട്ടുകാർ വില കൊടുത്ത് മേടിച്ച് ഗവർണറുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് അവിടെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വന്ന കെട്ടിടങ്ങളാണ് ഇന്ന് കിഴായൂർ സ്കൂളിനുള്ളത്. ഇന്നിപ്പോ ഈ പത്രസമ്മേളനം നടത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ആ വിദ്യാലയത്തിന്റെ വികസന ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു സംഭവം നാളെ നടക്കാൻ പോവുകയാണ്. ബഹുമാന്യനായ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയോട് കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, വിദ്യാലയത്തിന് പുതിയ ക്ലാസ് മുറികൾ വേണം. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം മുമ്പ് അവിടെ നിലവിലുണ്ടായിരുന്ന നാലഞ്ച് ക്ലാസ് മുറികൾക്ക് അത് ഡിപിഇപി സ്പെസിഫിക്കേഷനിൽ കെട്ടിയതായതുകൊണ്ട് അംഗീകാരം നഷ്ടപ്പെടുകയും ക്ലാസ് മുറികൾ നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടായി. അപ്പൊ സ്കൂൾ മുന്നോട്ട് പോകാൻ വലിയ പ്രയാസം വന്നു. ഈ ഒരു സാഹചര്യം അദ്ദേഹത്തെ ധരിപ്പിച്ചപ്പോൾ വലിയ പരിശ്രമം അദ്ദേഹം നടത്തി. ഞങ്ങൾ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറത്ത് 1 കോടി 20 ലക്ഷം രൂപ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ചുകൊണ്ട് അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. അതിന്റെ ശിലാസ്ഥാപന കർമ്മം നാളെ കേരളത്തിന്റെ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, അദ്ദേഹത്തിന് പ്രയാസങ്ങൾ കൊണ്ട് നേരിട്ട് വരില്ല, ഓൺലൈനിലാണ് അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യുക.
സ്കൂളിന്റെ ഏറെക്കാലത്തെ ആവശ്യമാണ് പുതിയ കെട്ടിടം വേണമെന്നത്. ഇതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ശിലാസ്ഥാപന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി പി ഷാജി, മറ്റു കൗൺസിലർമാർ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പ്രധാനാധ്യാപിക P Sreelatha, N Rajan, M Muhammad Ali, N Muraleedharan, K Madhusoodanan, P Madhusoodanan എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.